നമസ്കാരം. halal എന്നാൽ നല്ല ഭക്ഷണം എന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രി halal എന്ന പദത്തിന് നൽകിയിരിക്കുന്ന ഒരു നിർവചനം. പക്ഷേ ഇന്ത്യ ഒട്ടുക്കും halal എന്ന പദത്തിന് അത്ര നല്ല ഒരു പോസിറ്റീവ് നിർവചനമല്ല ഉള്ളത്. കാരണം മതപരമായി ഒതുങ്ങിക്കൂടുന്ന ഒരു വിഭാഗം, മതപരമായി ഒതുങ്ങിക്കൂടാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം, നമ്മുടെ മതം മാത്രം മറ്റുള്ള മതസ്ഥരെ എല്ലാം അകറ്റി നിർത്തുക എന്നാഗ്രഹിക്കുന്ന തീവ്ര ചിന്താഗതിയുള്ള ഒരു വിഭാഗം, ആ വിഭാഗം ആളുകളാണ് ഇത്തരത്തിൽ ഈ halal പ്രോത്സാഹനവുമായി വരുന്നത്. അതായത് കച്ചവടമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയായിക്കോട്ടെ, ഇവിടെയെല്ലാം halal നടപ്പിലാക്കുന്നതിലൂടെ സ്വന്തം മതവിഭാഗത്തിൽപ്പെടുന്നവർക്ക് മാത്രം ഈ സാമ്പത്തിക ക്രയവിക്രയങ്ങളുടെ ഗുണം ലഭിക്കുക, സ്വന്തം മതവിഭാഗക്കാരുമായി മാത്രം ഇടപാടുകൾ നടത്തുക, സ്വന്തം മതം അനുശാസിക്കുന്ന കാര്യങ്ങൾ മാത്രം സമൂഹത്തിൽ പ്രവർത്തിക്കുക, അവരുമായി മാത്രം കൂടിയാലോചനകൾ നടത്തുക, സഹകരിക്കുക. കേരളത്തിലടക്കം കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഓണാഘോഷ പരിപാടികളിൽ കുട്ടികളെ അയക്കരുത് എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾക്ക് അധ്യാപകർ നിർദ്ദേശം നൽകുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരം നിർദ്ദേശങ്ങൾക്ക് അനുകൂലമായി അഭിപ്രായം പ്രകടിപ്പിച്ചുകൊണ്ട് ധാരാളം സംഘടനകൾ കേരളത്തിൽ രംഗത്തെത്തി എന്നതും നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഈ halal എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യയിലെല്ലാം അതിന് കൃത്യമായി തന്നെ അതൊരു അപകട സൂചനയാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഒരു halal ഫ്ലാറ്റ് എന്ന സങ്കല്പം തന്നെ എങ്ങനെയായിരിക്കും നമ്മുടെ നാട്ടുകാർ സ്വീകരിക്കുക? മുസ്ലിം മതവിഭാഗങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു ഫ്ലാറ്റ്, അവരുടെ കുട്ടികളെ അവരുടെ മതവിഭാഗക്കാരുമായി മാത്രം ഇടപഴകിക്കുന്നു. അവരുടെ ട്യൂഷൻ ടീച്ചർ മുസ്ലിം മതസ്ഥനായിരിക്കണം, അവരുടെ ഡോക്ടർ മുസ്ലിം മതസ്ഥനായിരിക്കണം, അവരുടെ അയൽക്കാർ മുസ്ലിം മതസ്ഥനായിരിക്കണം. ഇവരുടെ കോമ്പൗണ്ടിനുള്ളിൽ ഇസ്ലാം മതം അനുശാസിക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമേ നടക്കാവൂ. അതായത് മറ്റൊന്നും സമൂഹത്തിൽ, ഇന്ത്യൻ സമൂഹം എന്ന് പറഞ്ഞാൽ ഒരു വൈവിധ്യമാണ്, ഒരു ബഹുസ്വരതയാണ്. ആ ബഹുസ്വരത കടന്നു വരാതെ ഒരു ഏക സ്വത്വത്തിലേക്ക് ഒതുങ്ങിക്കൂടാനുള്ള ഒരു ജനങ്ങളുടെ താല്പര്യം, അതാണ് ഈ കമ്മ്യൂണിറ്റി ലിവിങ് അല്ലെങ്കിൽ halal ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലയിടങ്ങളിലൊക്കെ തലപൊക്കുന്നത്. mumbai മഹാനഗരത്തിൽ നിന്നും ഒരു 100 കിലോമീറ്റർ മാറി കർജത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അങ്ങനെ ഒരു പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട പരസ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. അതായത് ഒരു സ്ത്രീ ഹിജാബൊക്കെ ധരിച്ചുകൊണ്ടൊരു സ്ത്രീ പറയുകയാണ്, നമ്മുടെ മതവിശ്വാസങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാനായി എന്തിനു വേണ്ടി നമ്മൾ പണയപ്പെടുത്തണം, അതെന്തിന് നമ്മൾ ഉപേക്ഷിക്കണം, അത് മാത്രം പുലർത്തുന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയുമായി മാത്രം ഇടപഴകാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ, ഒരു halal എൻവയോൺമെൻറ്റിൽ നമ്മുടെ കുട്ടികൾ വളരട്ടെ. അങ്ങനെ വളരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ സുക്കൂൺ അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ സുക്കൂൺ എംപയർ എന്നറിയപ്പെടുന്ന ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിൽ വീടെടുക്കുക. അവിടെ മുസ്ലിം മതസ്ഥർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, അവർക്ക് മാത്രമേ ഫ്ലാറ്റ് നൽകുകയുള്ളൂ, അവരുടെ കുട്ടികൾ മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതൊരു halal എൻവയോൺമെൻറ്റാണ്, നിങ്ങൾക്ക് ധൈര്യമായി ഇവിടെ വന്ന് താമസിക്കാം, മറ്റ് മതവിഭാഗക്കാരുമായി ഇടപഴകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇതിന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ ആഴ്ച തന്നെ ഞങ്ങളുടെ പ്രോപ്പർട്ടി വന്ന് കാണൂ, ഈ ഫ്ലാറ്റ് ബുക്ക് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരസ്യമാണ് ഈ കാണിച്ചത്. ഈ പരസ്യം വലിയ രീതിയിൽ മഹാരാഷ്ട്രയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ബഹുസ്വരത ബഹുസ്വരത എന്ന് പറഞ്ഞ് നടക്കുന്നവർ ഈ ഈ പറയുന്ന അല്ലെങ്കിൽ ഒരു രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യം സ്ഥാപിക്കുന്നത് കണക്കെയുള്ള നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറി ഒറ്റപ്പെട്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ സമാധാനത്തിന് കളങ്കം വരുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന, സമൂഹത്തിൽ മറ്റു മതവിഭാഗങ്ങളെ ഒറ്റപ്പെടുത്തുന്ന ഇത്തരം പദ്ധതികൾക്ക് ആരാണ് അനുമതി നൽകിയത് എന്ന ചോദ്യം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി. വിവിധ രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകരും പൊതുപ്രവർത്തകരുമെല്ലാം ഈ പദ്ധതിക്കെതിരെ രംഗത്ത് വരുന്നു. ഇപ്പോഴിതാ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും മഹാരാഷ്ട്ര സർക്കാരിനോട് ഈ പദ്ധതിയെക്കുറിച്ച് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. സത്യത്തിൽ ഇന്ത്യ ഒട്ടാകെ ഇത്തരത്തിലുള്ള പദ്ധതികൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അത്തരം പദ്ധതികൾ പലയിടത്തുമുണ്ട്. വലിയ പരസ്യമൊന്നും കൊടുക്കാറില്ല, അങ്ങനെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് അത്തരം പദ്ധതികളെ വലിയ രീതിയിൽ എതിർക്കപ്പെടുന്നുമില്ല. പക്ഷേ ഇത് പരസ്യം വരികയും സമൂഹ മാധ്യമത്തിൽ, അതായത് എല്ലാവരും ഒരുമിച്ച് കഴിയാനുള്ള ഒരു സാഹചര്യമുള്ള ഒരു രാജ്യമാണ് ഭാരതം. എല്ലാവരും ഒരുമിച്ച് കഴിയുക എന്നുള്ളതാണ് മനുഷ്യനൊരു സമൂഹ ജീവി എന്ന നിലയിൽ വൈവിധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഒരുമിച്ച് കഴിയുക എന്നുള്ളതാണ് നമ്മുടെ സംസ്കാരം. ആ സംസ്കാരത്തിന് വിരുദ്ധമായി ഒരു വിഭാഗം ആളുകളെ ഇങ്ങനെ മതസ്പർദ്ധ ഉണ്ടാക്കി ആ മതത്തിൻ്റെ മതവികാരത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവിടെ കച്ചവടം നടത്തുന്ന ഈ ഒരു പ്രൊജക്റ്റിനെതിരെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും സർക്കാരിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്ര സർക്കാർ ഈ പദ്ധതിക്കെതിരെ കടുത്ത നടപടികളിലേക്ക് വരും ദിവസങ്ങളിൽ കടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.